എടാ ഈ പോലീസുകാരുണ്ടല്ലോ, നീ കേക്കണല്ലേ? എടാ ഈ പോലീസുകാർ പഴയ പോലെ കേട്ടാ, പുതിയ പോലീസൊക്കെ എല്ലാം കാണാൻ പറ്റണ്ടാ. കാഴ്ത്തി പറഞ്ഞാണ് എല്ലാം കണ്ടാവുമാര്.
മുഖ്യമന്ത്രി pinarayi vijayanന്റെ കിയ കാർണിവൽ കാറിന് പിഴ ഈടാക്കി മോട്ടോർ വാഹന വകുപ്പ്.
മിനിസ്റ്റേഴ്സിനെ പോലും ചെക്ക് ചെയ്യും.
ഗുരു പാണ്ഡ്യന്റെ ഓർഡറാണ്, എല്ലാവരെയും ചെക്ക് ചെയ്യണം.
നമുക്കും ചെക്കിംഗ് ഉണ്ട്,
അവർക്കും ചെക്കിംഗ് ഉണ്ട്.
എ I ക്യാമറയിൽ കുടുങ്ങി മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ കാറിന് മോട്ടോർ വാഹന വകുപ്പ് അഞ്ഞൂറ് രൂപ പിഴയിട്ടു.
മുണ്ടക്കയം കുട്ടിക്കാനം റോഡിൽ വെച്ചാണ് വാഹനത്തിന് അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കിയിരിക്കുന്നത്.
പറഞ്ഞു മനസ്സിലാക്കിയിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ മോന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്താ ചെയ്യുക? ഒരു തീരുമാനം വേണ്ടേ? ദേ അവരെ കണ്ടോ? അപ്പൊ എങ്ങനെയാ പുറത്തോട്ടിറങ്ങുകയല്ലേ? ഇനി ഇഷ്ടം പോലെ ചെയ്.
ഈ നിയമത്തോട് ചേർന്ന് പോകാൻ സാധ്യതയുണ്ടോ? ഈ പിഴ അടയ്ക്കാൻ സാധ്യതയുണ്ടോ?
അതൊന്നും നമ്മളെ ഏൽക്കില്ല.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, അത് മനസ്സിലാക്കണം നിങ്ങൾ. അത് വിസിറ്റേഴ്സിനുള്ളതാ, വീട്ടുകാർക്ക് അത് വേണ്ട. കാരണന്മാർക്ക് അടുപ്പിലും തൂറാം തൂറാം.
മുഖ്യമന്ത്രി തന്നെ വെച്ച എ ക്യാമറ അല്ലെങ്കിൽ നിയമം പാലിക്കണമെന്ന് നാട്ടുകാരെ ഉപദേശിക്കുന്ന മുഖ്യമന്ത്രി തന്നെ ആ ക്യാമറയിൽ കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകം നൽകുന്ന കാര്യം.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ. പിന്നെ ആശാന്റെ മുഖം നന്നായി പതിഞ്ഞിട്ടുണ്ട്, ആർക്കും മനസ്സിലാകാതിരിക്കത്തില്ല.
കൃത്യമായി ക്യാമറയിൽ പതിഞ്ഞു. പക്ഷേ ക്യാമറയിൽ പതിയുമ്പോൾ തന്നെ ആ കൺട്രോൾ റൂമിലിരുന്ന ഉദ്യോഗസ്ഥന് ഇത് പോലീസിന്റെ വാഹനമാണെന്നും ആ വാഹനത്തിന്റെ ഉടമ സംസ്ഥാന പോലീസ് മേധാവിയാണ് എന്നും കാണാൻ സാധിക്കും. എന്നിട്ടും Idukki R T O D G പിയുടെ മേൽവിലാസത്തിൽ തന്നെ ആ ഫൈൻ നോട്ടീസ് അടച്ചു എന്നുള്ളതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായത്.
ഓ, അപ്പൊ നീയായിരുന്നല്ല ഒറ്റുകാരൻ.
അതേടാ, ഞാൻ ഒറ്റുകാരനായും പറ്റുകാരനായും പറ്റിക്കൽക്കാരനായും പല ടൈപ്പിൽ വരും.
ഓക്കെ, സമാധാനായി. എന്നാ ഇറങ്ങട്ടെ, നാളെ വരാം.